സൂര്യന്റെ കിരണങ്ങളാൽ ഭൂമിയുടെ പ്രതലം ചൂടുപിടിക്കുന്നു. എന്നിട്ടും ഭൂമിക്ക് സ്വന്തം ഊർജം നഷ്ടപ്പെടുന്നില്ല. എന്തുകൊണ്ട്? പലപ്പോഴും അമാവാസ്യ രാത്രികളിൽ ഒരു ചെറിയ ദീപത്തിന്റെ വെളിച്ചത്തിൽ വ്യക്തികൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട്? ഓരോ തിന്മകൾ സംഭവിക്കുമ്പോഴും മനുഷ്യൻ വീണ്ടും തിരിച്ചു വരുന്നു ശക്തിയോടെ. എന്തുകൊണ്ട്? ഇതിന്റെയൊക്കെ ഉത്തരമാണ് വിശ്വാസം. ഭൂമിക്ക് വിശ്വാസമുണ്ട്, ചുട്ടുപൊള്ളുന്ന വേനലിന് ശേഷം മഴക്കാലം വരുമെന്ന്. അതിനാൽ ഊർജം നഷ്ടപ്പെടുത്തേണ്ടതില്ലെന്ന് ഭൂമിക്കറിയാം. സൂര്യൻ വീണ്ടും ഉദിക്കും എന്ന വിശ്വാസമാണ് നമ്മെ അമാവാസി രാത്രികളിൽ ജീവിക്കുവാൻ വീണ്ടും സഹായിക്കുന്നത്. എപ്പോൾ പാപം അതിർവരമ്പുകൾ ലംഘിക്കുന്നുവോ അപ്പോൾ ഞാൻ വരും, ഏതെങ്കിലും ഒരു രൂപത്തിൽ. ഈ വിശ്വാസമാണ് മനുഷ്യരാശിയുടെ നിലനിൽപ്പ് തന്നെ ഉറപ്പാക്കുന്നത്. പറയുമ്പോൾ ഒരു നിമിഷം മതി, പക്ഷേ ചിന്തിക്കുവാൻ ഏറെയുണ്ട്. മനസ്സിലാക്കുവാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ മാസങ്ങളെടുക്കും. അറിവ് നേടാൻ പോകുമ്പോൾ ജീവിതം കുറച്ചേയുള്ളൂ എന്ന് മനസ്സിലാക്കും. അതിനാൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കർമ്മം ചെയ്തുകൊണ്ടേയിരുന്നാലും സുഖം ജീവിതത്തിൽ നിങ്ങൾക്ക് തീർച്ചയായും കൈവരും.